കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒ.ജെ. സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നിലമ്പൂർ ഡിവിഷണൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. പരിപാടി കെഎഫ്പിഎസ്എ സംസ്ഥാന പ്രസിഡന്റ് കെ.എസ്. സേതുമാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് വയനാട് ജില്ലയില് മുൻകൂട്ടി ഇത് സംഭവിക്കും, അല്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ ഇത്ര വർഷത്തേക്ക് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തം സംഭവിക്കുവാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ഉൾപ്പെടെ, കസ്തൂരി രംഗൻ റിപ്പോർട്ട് ഉൾപ്പെടെ, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പെടുത്ത നിലപാടുകൾ, സർക്കാരും വനം വകുപ്പെടുത്ത നിലപാടുകൾ, അതില് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെയുള്ള പാർട്ടികൾ എടുത്തിട്ടുള്ള നിലപാടുകൾ, ഇതൊക്കെ ഞാൻ ആ ഒരു വിശദമായിട്ട് അതിലേക്കൊന്നും പോകുന്നില്ല. പ്രകൃതിയെ സംരക്ഷിക്കുന്ന വനസംരക്ഷണ വിഭാഗം ജീവനക്കാര് ആ മേഖലയിൽ പണിയെടുക്കുമ്പോൾ അവിടെയുണ്ടാകുന്ന പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും നമ്മളതിൽ പ്രതികരിക്കാറുണ്ട്. പ്രത്യേകിച്ച് സംഘടന എന്നുള്ള നിലയിൽ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ രൂപീകരണ കാലം മുതൽ അത്തരം പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ എതിർപക്ഷത്ത് നിന്നുകൊണ്ട് അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ള സംഘടനയാണ്. ഇവിടെ വയനാട് ജില്ലയിൽ ഇത്തരത്തിലെ വലിയ പ്രകൃതി ദുരന്തം ജൂലൈ മാസം 29-ാം തീയതി എല്ലാവരെയും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ചു നിർത്തുന്ന രീതിയിലുള്ള പ്രകൃതി ദുരന്തം. അതില് മുണ്ടക്കൈ ഭാഗത്ത് ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാരാണ്, വനം വകുപ്പിലെ ജീവനക്കാരാണ്. മുണ്ടക്കൈ സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ ഉൾപ്പെടെയുള്ള ജീവനക്കാര്, അവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാര്, മറ്റുള്ള അവിടുത്തെ നമ്മുടെ എല്ലാ ജീവനക്കാര്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് മറ്റ് സംവിധാനങ്ങൾ, സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങളൊക്കെ പെട്ടെന്ന് ഉണർന്നു, അവരെല്ലാവരും എത്തിച്ചേർന്നു. നമ്മളെല്ലാം അത് ലൈവായിട്ട് കണ്ടവരാണ്.
പരിപാടിയിൽ ഒ.ജെ. സെബാസ്റ്റ്യൻ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണവും 2024-ൽ എംബിബിഎസ് വിജയിച്ച കുട്ടികൾക്ക് അനുമോദനവും സ്വാതന്ത്ര്യദിന പരേഡിൽ ഒന്നാം സ്ഥാനം നേടിയ ഫോറസ്റ്റ് പ്ലാട്ടൂണിനെ ആദരിക്കലും മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ ജേതാക്കളായ ഉദ്യോഗസ്ഥരെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയിൽ 2024-2025 വർഷത്തെ സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. കെഎഫ്പിഎസ്എ മലപ്പുറം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ, ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി.എം. സജീവൻ, മുൻ സംസ്ഥാന സെക്രട്ടറി കെ.ഡി. ആന്റണി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ദിൻഷ്, നിലമ്പൂർ south division DFO G Dhanik Lal, K G. Anwar, Jayant Kumar, K Beerankutty, P M. Sreejith, K Bindu, K Muhammad Ali, A K. Rameshan, P Pramod Kumar, Delson M Thomas എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.